ലഹരിക്കെതിരെ വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ തൃശൂർ സ്വരാജ് റൗണ്ടിലാണ് ലഹരിക്കെതിരെയുള്ള ഈ പ്രഭാത നടത്തം. ശ്രീ ramesh chennithala നമ്മോടൊപ്പമുണ്ട്. രമേശ്, എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ഇവന്റാണിത് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിന്റെ സാഹചര്യത്തിൽ?
കേരളത്തെ മദ്യവും മയക്കുമരുന്നും പൂർണ്ണമായി കീഴടക്കിയിരിക്കുകയാണ്. അതിനെതിരെയുള്ള ജനകീയ മുന്നേറ്റമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരെയും അണിനിരത്തുകയാണ്. ലഹരിക്കെതിരായിട്ടുള്ള ജനകീയ മുന്നേറ്റമാണ്. ഈ സമൂഹത്തെ ബാധിക്കുന്ന ഗുരുതരമായ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബി ഇതിനെ പിടിമുറുക്കാൻ ശ്രമിക്കുന്നു. കേരളം ഒരു പഞ്ചാബായി മാറാനും ഒരു കൊളംബിയ പോലൊരു സ്ഥലമായി മാറാനും ഉള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ടാണ് അതിനെതിരെയുള്ള ജനകീയ മുന്നേറ്റം ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
നടപടികൾ ശക്തമാക്കേണ്ടതുണ്ട് ഇനിയും ഇത്തരം ലഹരി ലോബിക്കെതിരെ, അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളത് ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. സർക്കാരും അതിനെ മുൻകൈ എടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. രാഷ്ട്രീയമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് അണിനിരത്തുന്ന പരിപാടി.
ശ്രീ TN, എന്താണ് ഇക്കാര്യത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
കേരളീയ സമൂഹം വർത്തമാനകാലത്ത് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ വികാരമാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം. നിരവധി കുടുംബങ്ങൾ തകരുകയാണ്. അമ്മയെ മക്കൾ കൊല്ലുന്നു, അച്ഛനെ മക്കൾ കൊല്ലുന്നു. സമൂഹം ഒരു വേദനിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു വർത്തമാനകാല സന്ദർഭത്തിൽ ഇത്തരമൊരു ദൗത്യത്തിന് തയ്യാറായ ramesh chennithala മാതൃകാ പൊതുപ്രവർത്തകനായി മാറുകയാണ്. നോക്കൂ, ഇപ്പൊ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് നിന്ന് ആരംഭിക്കുന്ന ഇന്നത്തെ ഈ ലഹരിക്കെതിരെയുള്ള ഈ യാത്രയിൽ IM Vijayan ഉൾപ്പെടെ അച്ഛന്മാരുൾപ്പെടെ നിരവധി സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന ആളുകൾ രാഷ്ട്രീയത്തിന് അതീതമായി പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം ഇത് ഏറ്റെടുത്തു. എട്ടാമത്തെ ജില്ലയാണ് തൃശ്ശൂർ. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇത് കേരളത്തിൽ കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാകും.
DCC president നമ്മോടൊപ്പം. എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പരിപാടിയാണ്?
ഏറ്റവും വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് നാടൊന്നാകെ വലിയൊരു മുന്നേറ്റമാണ് ഇത്. ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്ന ഒരു മുന്നേറ്റമായി മാറും, യാതൊരു സംശയമില്ല.
Thank you. Jose Vallur നമ്മോടൊപ്പം ഉണ്ട്. ജോസേട്ടൻ, എത്രത്തോളം ഒരു പ്രാധാന്യമുണ്ട് ലഹരിക്കെതിരെ ഇത്തരമൊരു പരിപാടി നടത്തുന്നതിന്? കേരള സമൂഹത്തിൽ നമുക്കിനി ആക്ഷൻ കൂടി വേണം, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട് പോലീസ് ഉൾപ്പെടെ.
പുതിയ തലമുറ രാസലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് പോകുന്ന ഏറ്റവും ആപൽക്കരമായ ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. ശ്രീ ramesh chennithala നടത്തുന്ന ശ്രദ്ധേയമായ പ്രവർത്തനമാണ് രാസലഹരിക്കെതിരെയുള്ള ഈ യാത്ര. നമുക്കറിയാം, നമ്മുടെ സമൂഹം ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ അതിനെതിരെയുള്ള വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കേണ്ട ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. ആ ബാധ്യതയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ramesh chennithala നടത്തുന്ന ഈ ചരിത്രയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു.
ഷാജി കൊടങ്ങട,
ഇത് വലിയൊരു സന്ദേശമാണ് പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നത്. ഈ കേരളത്തെ ലഹരി വിമുക്തമാക്കാൻ വേണ്ടിയുള്ള വലിയൊരു യജ്ഞമാണ് ramesh chennithala നടത്തുന്നത്. അതിലൂടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ആളുകളും സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകളും പങ്കെടുക്കുന്നു. ഇത് വലിയൊരു വിജയമായ പരിപാടിയാണ്.
സുനിൽ അന്തിക്കാട്, അദ്ദേഹം പ്രമുഖ പ്രവർത്തകൻ കൂടിയാണ്.
ഇതെന്ന് നമ്മുടെ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഈ രാസലഹരി. ഈ രാസലഹരിക്കെതിരായിക്കൊണ്ട് ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇതൊരു ഐതിഹാസികമായ യാത്രയാണ്. ഇത് നാളുകളിൽ കേരളത്തിലെ ചരിത്രത്തിൽ എന്നും തങ്കലിപികളെ രചിക്കപ്പെടുന്ന ഒരു യാത്രയായിരിക്കും ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ആന്റി ഡ്രഗ്സ് മൂവ്മെന്റ്.
എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ലഹരിക്കെതിരെ കേരളത്തിലെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുന്നതിന് വേണ്ടി വിദ്യാലയങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ബഹുമാനായ രമേശ് ചെന്നിത്തല ഈ പരിപാടിയുമായി വാക്ക് അഗൻസ്റ്റ് ഡ്രഗ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ യാത്ര 8ാമത്തെ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ എല്ലാ കേരളത്തിലുടനീളം മനസാക്ഷിയും വിദ്യാർത്ഥികളും ഉണരും എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും വിവിധ പരിപാടികളോടുകൂടിയാണ് ഈ ഇവിടെ നടക്കുന്ന ഒരു ഫ്ലാഷ് മോബ് ഉണ്ട്, ബോധവൽക്കരണത്തിനായി പ്ലക്കാർഡുകൾ ധരിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ വളരെ കളർഫുള്ളായ ഒരു പരിപാടി നടത്തുന്നത് ലഹരിക്കെതിരെ യുവതലമുറയിലേക്ക് ഒരു ബോധവൽക്കരണം നൽകാൻ വേണ്ടിയാണ്. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയ വൺ.